ആദിപരാശക്തിയുടെ 9 ഭാവങ്ങളെ 9 ദിവസങ്ങളായി ആരാധിക്കുവാനുള്ള വേളയാണ് navarathri കാലം. ഒന്നാം ദിവസം ശൈലപുത്രിയായും രണ്ടാം ദിവസം ബ്രഹ്മചാരിണിയായും മൂന്നാം ദിവസം ചന്ദ്രഘണ്ടയായും നാലാം ദിവസം കുഷ്മാണ്ഡ രൂപത്തിലും അഞ്ചാം ദിവസം സ്കന്ദമാതാ രൂപത്തിലും ആറാം ദിവസം കാർത്യായനിയായും സങ്കല്പിക്കുന്നു. 7-ന് കാളിയായും 8-ന് മഹാഗൗരിയായും ഒൻപതാം ദിവസം സിദ്ധിദാത്രിയായും ദേവിയെ ആരാധിക്കുന്നു. 10-ാം ദിവസമാണ് സരസ്വതീ ദേവിയായി ആരാധിക്കുന്നത്. നവരാത്രിയിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് പൂജവയ്പ്. ഗ്രന്ഥങ്ങൾ, പഠനോപകരണങ്ങൾ എന്നിവ ശ്രീദേവിക്ക് മുന്നിൽ സമർപ്പിച്ച് പൂജിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും സരസ്വതി സങ്കല്പത്തിൽ പൂജവയ്പ് നടത്താവുന്നതാണ്. നവരാത്രിയിൽ അസ്തമയത്തിന് അഷ്ടമി തിഥി വരുന്ന സമയത്താണ് പൂജ വയ്ക്കേണ്ടത്. അന്നു വൈകുന്നേരത്തോടെ തൊഴിലാളികളും കരകൗശല പണിക്കാരും ഉദ്യോഗസ്ഥരുമെല്ലാം അവരവരുടെ തൊഴിലുപകരണങ്ങളും പൂജയ്ക്ക് വേണ്ടി സമർപ്പിക്കണം. സ്വന്തം വീട്ടിലോ ക്ഷേത്രങ്ങളിലോ പൂജ വയ്ക്കാം. വീട്ടിലാണെങ്കിൽ ശുദ്ധിയുള്ള സ്ഥലത്തോ പൂജാമുറിയുള്ളവർ അവിടെയോ പരമാവധി ശരീര മനഃശുദ്ധിയോടെ വേണം പൂജ വയ്ക്കാൻ. നവമി ദിവസം അടച്ചു പൂജയാണ്. ഇന്ദ്രിയങ്ങളെ പുറത്തുനിന്നും അകത്തേക്ക് പിൻവലിച്ച് ഇരിക്കുന്നതാണ് അടച്ചുപൂജ. ആ സമയത്ത് എല്ലാ ഇന്ദ്രിയങ്ങളും ഒന്നിൽ കേന്ദ്രീകരിച്ച് നമ്മെ ദേവിയുമായി താദാത്മ്യത്തിൽ എത്തിക്കുവാൻ ശ്രമിക്കണം. നവരാത്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങും ഇതുതന്നെയാണ്. അതിന് ദുഷിച്ച കാര്യങ്ങൾ കാണാതിരിക്കുക, കേൾക്കാതിരിക്കുക, പറയാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകും, ഈശ്വരപ്രാപ്തിക്ക് സന്നദ്ധമാകും. ചീത്ത വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കയില്ലെന്ന് തീരുമാനിക്കണം. കാണുന്നത് നല്ല കാര്യങ്ങൾ, രൂക്ഷമായ തീക്ഷ്ണമായ ആഹാരങ്ങൾ ഒഴിവാക്കണം. ആഹാരം പാഴാക്കാതിരിക്കണം. ശുചിത്വം പാലിക്കുകയും വേണം. മഹാനവമിയിലെ അടച്ചുപൂജയുടെ അന്തരാർത്ഥവും ഇതുതന്നെ. മഹാനവമിയിലെ അടച്ചുപൂജയിൽ നിന്ന് ജ്ഞാനത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും വിജയത്തിലേക്ക് തുറക്കുന്ന ദിനമാണ് vijayadasami. 9 രാത്രിയിലെ കഠിനവ്രതത്താൽ ശുദ്ധീകരിക്കപ്പെട്ട മനസ്സും ശരീരവുമായി ജ്ഞാനസമുദ്രത്തിൽ നീന്തിത്തുടിക്കുവാനുള്ള പുറപ്പെടലാണ് vijayadasami. navarathri ആഘോഷങ്ങളുടെ സമാപനത്തിലാണ് വിദ്യയുടെ ആരംഭം. സകല വിദ്യകൾക്കും തുടക്കം കുറിക്കുവാൻ ഈ ദിവസം ഏറ്റവും അനുകൂലമാണ്. തിഥി അടിസ്ഥാനപ്പെടുത്തിയാണ് navarathri ആഘോഷം ചിട്ടപ്പെടുത്തുന്നത്. അസ്തമയത്തിൽ അഷ്ടമി തിഥി വരുന്ന ദിവസമാണ് പൂജ വയ്ക്കേണ്ടത്. അപ്പോൾ മുതൽ vijayadasami വരെ ഒരുവിധ അധ്യയനവും പാടില്ല. അഷ്ടമി, ദശമി, നവമി ഇതിൽ അഷ്ടമി തിഥിയിൽ വൈകുന്നേരം പൂജ വയ്ക്കുന്നതാണ് കേരളത്തിലെ രീതി.
വീട്ടിൽ പൂജ വയ്ക്കുന്നവർ പൂജാമുറി വൃത്തിയാക്കി ഒരു പീഠം വെച്ച് പട്ട് വിരിച്ച് സരസ്വതി ദേവിയുടെ ചിത്രം വയ്ക്കണം. ശേഷം പട്ടോ വെള്ള തുണിയോ വിരിച്ച് അതിനു മുകളിൽ പേന, പുരാണ ഗ്രന്ഥങ്ങൾ, വിദ്യാർത്ഥികളുടെ പുസ്തകങ്ങൾ, വാദ്യോപകരണങ്ങൾ എന്നിവ വച്ച് വെള്ള വസ്ത്രം കൊണ്ട് മൂടണം. യഥാശക്തി പൂക്കൾ, മാലകൾ എന്നിവ കൊണ്ട് അലങ്കരിക്കുകയും വേണം. അതിനു മുന്നിൽ 3 നിലവിളക്കുകൾ കൊളുത്തി വയ്ക്കുക. ഇടതുവശത്തെ വിളക്കിൽ ഗുരുവിനെയും വലതുവശത്തെ വിളക്കിൽ ഗണപതിയെയും സങ്കൽപ്പിച്ച് പ്രാർത്ഥിക്കണം. ഗണപതിക്ക് സങ്കൽപ്പിച്ച് വിളക്കിനു മുമ്പിൽ അവൽ, മലർ തുടങ്ങിയ നിവേദ്യ വസ്തുക്കൾ പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണം. നടുക്കുള്ള വിളക്കിലോ ചിത്രത്തിലോ ദേവിയെയും സരസ്വതിയെയും സങ്കൽപ്പിച്ച് പ്രാർത്ഥിക്കണം. ഗും ഗുരുഭ്യോ നമ എന്ന് ഗുരുവിനും ഗം ഗണപതയേ നമ എന്ന് ഗണപതിക്കും സം സരസ്വത്യൈ നമ എന്ന് സരസ്വതീ ദേവിക്കും മന്ത്രം ജപിക്കണം. ദേവീ സംബന്ധമായ യഥാശക്തി മന്ത്രങ്ങൾ, സ്തുതികൾ എന്നിവയും ജപിക്കുന്നത് ഉത്തമം. മഹാനവമി ദിവസം രാവിലെ 6 മണിയോടെ പണിയായുധങ്ങളും ഉപകരണങ്ങളും പുസ്തകങ്ങൾ വച്ചിരിക്കുന്നിടത്തു തന്നെ പൂജയ്ക്ക് സമർപ്പിക്കാം. ആയുധങ്ങൾ ചന്ദനം, കുങ്കുമം, അരിപ്പൊടി എന്നിവ കൊണ്ട് അലങ്കരിച്ച് വിദ്യാപൂജയ്ക്കൊപ്പം വെച്ച് ആരതിയൊഴിയുകയാണ് വേണ്ടത്. പേന ആയുധപൂജയിൽ വയ്ക്കരുത്. തലേന്ന് പുസ്തകം വയ്ക്കുന്ന കൂട്ടത്തിലാണ് പേന വയ്ക്കേണ്ടത്. മഹാനവമി ദിവസമാണ് വാഹനപൂജയും ചെയ്യേണ്ടത്. ആ ദിവസം വാഹനം ആലില കൊണ്ടോ മാവില കൊണ്ടോ അലങ്കരിച്ച് ചന്ദനം, കുങ്കുമം മുതലായവ ചാർത്തി ജലഗന്ധം, പുഷ്പം, അക്ഷതം ഇവ കൊണ്ട് അർച്ചിക്കുക. വണ്ടിയിൽ തിലകം ചാർത്തിയിട്ട് ഇവയെല്ലാം തൊടിയിക്കണം. അങ്ങനെ ചെയ്ത ശേഷം വണ്ടിയെടുക്കാം. ആയുധപൂജ കഴിഞ്ഞ് പിറ്റേന്ന് vijayadasami ദിവസം പുസ്തകങ്ങൾക്കൊപ്പം ആയുധങ്ങളും പൂജയെടുക്കാം. ദശമി തിഥി ഉദയം മുതൽ 6 നാഴികയെങ്കിലും വരുന്ന ദിവസം പൂജയെടുപ്പും വിദ്യാരംഭവും ആചരിക്കും. വിദ്യാരംഭത്തിന് മുമ്പ് ശിവഭഗവാനെ ദർശനം നടത്തി ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ വെറ്റില, അടയ്ക്ക, നാണയം ഇവ സമർപ്പിക്കണം എന്നാണ് ആചാരം. കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗത്തിനും ദക്ഷിണ നൽകണം. വിദ്യാരംഭത്തോടനുബന്ധിച്ച് സരസ്വതി സ്തുതികൾ ജപിക്കണം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി vidhyarambham കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്നു തുടങ്ങുന്ന ദേവീസ്തുതി അത്യുത്തമം. vijayadasami ദിവസം രാവിലെയുള്ള പൂജ കഴിഞ്ഞ് പൂജ വെച്ച പുരാണ പുസ്തകത്തിൽ നിന്ന് ഒന്ന് തിരഞ്ഞെടുത്ത് വായിക്കുക. അതിനുശേഷം പൂവ്, ഇല എല്ലാം കൂടി ചേർത്ത് ആരാധിച്ച് കർപ്പൂര ആരതി സമർപ്പിച്ച് ഒരു തളികയിൽ ഉണക്കലരിയോ പച്ചരിയോ എടുത്ത് സരസ്വതി ഗണപതി ദേവതകളെ വന്ദിച്ച് vidhyarambham കുറിക്കാം.
ഓം ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു എന്നാണ് ആദ്യം എഴുതേണ്ടത്. തുടർന്ന് അക്ഷരമാലയും എഴുതുക. അതിനുശേഷം അരിയിൽ തൊട്ട് വന്ദിച്ച് vidhyarambham പൂർണ്ണമാക്കുക. പിന്നെ പുസ്തകം എടുക്കുക. ആദ്യാക്ഷരം ബുക്കിൽ എഴുതുകയോ വായിക്കുകയോ ചെയ്യുകയും ചെയ്യാം. കുട്ടികളെ എഴുത്തിനിരുത്തേണ്ട പ്രായം മൂന്നാമത്തെ വയസ്സാണ് ഏറ്റവും ഉത്തമം. 2 വയസ്സും 6 മാസവും കഴിഞ്ഞ കുഞ്ഞുങ്ങളെയെല്ലാം എഴുത്തിനിരുത്താം. 3 വയസ്സ് തികഞ്ഞേ പറ്റൂ എന്നില്ല. 3 വയസ്സ് തികയുന്നതിനടുത്ത് vijayadasami കിട്ടിയാൽ അന്ന് ചെയ്യുക. ക്ഷേത്രത്തിലാണ് pooja വെച്ചിരിക്കുന്നത് എങ്കിൽ അവിടെ ചെന്ന് 2 നേരവും pooja ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും വേണം. ചില ആളുകൾ ആദ്യ ദിവസം ചെന്ന് ഒരു കെട്ട് ബുക്കുകൾ കൊടുത്ത് ഇങ്ങ് പോരും. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല. അവസാന ദിവസം pooja കഴിയുമ്പോൾ ചെന്ന് ബുക്കെടുക്കും. ഇതിന് യാതൊരു ഫലവും ഉണ്ടാകില്ല. നമ്മുടെ പുസ്തകത്തിനല്ല അനുഗ്രഹവും ശക്തിയും കിട്ടേണ്ടത്, നമുക്ക് തന്നെയാണ്. ആ ബുക്കിലുള്ള കാര്യങ്ങൾ പഠിക്കാനുള്ള കഴിവും ശക്തിയും തരാൻ പ്രാർത്ഥിക്കണം. അതിനുള്ള ഊർജം നേടിയെടുക്കാനുള്ള സമയവും കൂടിയാണ് ഈ ദിവസങ്ങൾ. navarathri വ്രതവും പൂജയും കുട്ടികളുടേതു മാത്രമല്ല, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. എല്ലാവരും വിദ്യാർത്ഥികൾ തന്നെയാണ്. പ്രായമായവരും പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. വിദ്യ തെളിയിക്കുന്നതിന് പഠിച്ച വിദ്യകൾ ഗുണകരമായി ഫലിക്കുന്നതിനും സരസ്വതി കടാക്ഷം അത്യാവശ്യമാണ്. pooja വയ്ക്കുമ്പോൾ ഭക്തിയോടെ ദേവിയെ ആരാധിച്ചാൽ നിങ്ങൾ വിദ്യാഭ്യാസത്തിലും കലാമേഖലയിലും തൊഴിൽ മേഖലയിലുമെല്ലാം കൂടുതൽ ശോഭിക്കുമെന്നാണ് വിശ്വാസം. ഏവർക്കും പുണ്യപൈതൃകത്തിൻ്റെ നന്ദി.